കുറച്ചു സമയം എന്തു ചെയ്യണമെന്നറിയാതെ കിം പകച്ചു നിന്നെങ്കിലും പിന്നീട് തന്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് തന്റെ മകളുടെ അടുത്തേക്ക് കുതിച്ചോടുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഒരു സോംബി കിമ്മിന്റെ മകളായ സുവാനെ കടിക്കാൻ വേണ്ടി സുവാന്റെ തൊട്ടടുത്തേക്ക് എത്തിയിരുന്നു. കിമ്മിന് തന്റെ മകളെ നഷ്ടമാവുമെന്ന് ഏതാണ്ട് ഉറപ്പായ നിമിഷം എന്നാൽ അപ്പോഴേക്കും സാങ് എവിടെ നിന്നോ ചാടി വീണുകൊണ്ട് ആ ഒരു സോംബിയെ ഇടിച്ചു തെറിപ്പിക്കുന്നു. ഉടനെ തന്നെ സാങ്ങിന്റെ ഭാര്യ ഓടി വന്നുകൊണ്ട് സുവാനയും എടുത്തുകൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോഴേക്കും അവിടെ ഓടിയെത്തിയ കിമ്മിന്റെ ശരീരത്തിലേക്ക് ഒരു സോംബി ചാടി വീഴുകയാണ്. ഇതേസമയം സാങ്ങും ഭാര്യയും സുവാനയും കൊണ്ട് ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഓടിക്കയറുന്നു. നിലത്ത് വീണ് കിടന്ന ഒരു സോംബിയുമായി മല്ലടിക്കുന്ന കിമ്മിനോട് എത്രയും പെട്ടെന്ന് പ്ലാറ്റ്ഫോമിനകത്തേക്ക് ഓടിവരാൻ വിളിച്ചു പറയുന്നു സാങ്. കിം ആ ഒരു സോംബിയെ തന്റെ ശരീരത്തിൽ നിന്നും തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ഒരു പ്ലാറ്റ്ഫോമിനകത്തേക്ക് ഓടിക്കയറുന്നു. ഉടനെ തന്നെ സമയം പാഴാക്കാതെ സാങ്ങും കൂടെ ഉണ്ടായിരുന്ന സ്കൂൾ ടീമിലെ പയ്യന്മാരും ചേർന്നുകൊണ്ട് ആ ഒരു പ്ലാറ്റ്ഫോമിലേക്കുള്ള ഡോറ് ക്ലോസ് ചെയ്യുകയാണ്. എന്നാൽ അപ്പുറത്തു നിന്നും സോംബികൾ സർവ്വശക്തിയും എടുത്തുകൊണ്ട് ആ ഒരു ഡോറ് തള്ളി തുറക്കാൻ ശ്രമിക്കുകയാണ്. ഇതേസമയം സാങ്ങിന്റെ ഭാര്യ സുവാനെയും കൂട്ടിക്കൊണ്ട് മറ്റു ചിലരുടെ കൂടെ ഇവർ വന്ന ആ ഒരു ട്രെയിനിലേക്ക് തന്നെ ഓടിക്കയറാൻ നോക്കുമ്പോൾ പ്ലാറ്റ്ഫോമിലേക്കുള്ള സ്കൈ ബ്രിഡ്ജിന്റെ ഗ്ലാസ് തകർത്തുകൊണ്ട് സോംബികൾ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് വീഴാൻ തുടങ്ങുന്നു. ഇങ്ങനെ ഒരു സോംബി നേരെ വന്ന് വീഴുന്നത് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്ന രണ്ട് മുത്തശ്ശിമാരുടെ ഇടയിലേക്കാണ്. ഇത് കണ്ട് ഭയന്നു പോയ ഒരു മുത്തശ്ശി പ്ലാറ്റ്ഫോമിൽ തെന്നി വീഴുന്നു. വീണ് കിടക്കുന്ന മുത്തശ്ശിയെ രക്ഷിക്കാൻ വേണ്ടി മറ്റേ മുത്തശ്ശി അടുത്തേക്ക് ഓടിച്ചെല്ലുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും പ്ലാറ്റ്ഫോമിലേക്ക് സോംബികൾ വന്ന് വീണുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ആ ഒരു സോംബികൾ ഇവരുടെ നേരെ കൂട്ടമായി വരികയാണ്. ഇത് കണ്ടതും ജിൻഹിയും കൂടെ ഉണ്ടായിരുന്ന ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനും കൂടെ മറ്റേ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടിപ്പോവുകയായിരുന്ന ഈ ഒരു മുത്തശ്ശിയെ പിടിച്ചുകൊണ്ട് അവരുടെ കൂടെ ഒരു ബോഗിയിലേക്ക് കയറ്റുന്നു. ഇതേസമയം പ്ലാറ്റ്ഫോമിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് ഓടി വരികയായിരുന്ന സാങ്ങിന്റെ ഭാര്യയും സുവാനും ഈ ഒരു മുത്തശ്ശിയെ കാണുകയും ആ ഒരു മുത്തശ്ശിയെ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഇവരുടെ കൂടെ ഒരു ബോഗിയിലേക്ക് കയറ്റുന്നു. അപ്പോഴാണ് ആ ഒരു ഭ്രാന്തനെ പോലെയുള്ള ആൾ ഓടി വന്നുകൊണ്ട് ഇവരോട് ഡോറ് തുറക്കാൻ പറയുന്നത്. അയാളെ കൂടെ ബോഗിയുടെ ഡോറ് തുറന്നുകൊണ്ട് അകത്ത് കയറ്റിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഡോറ് ക്ലോസ് ചെയ്യുന്നു. ട്രെയിനിനകത്തുണ്ടായിരുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ റെയിൽവേ ജീവനക്കാരനോട് തട്ടിക്കയറിക്കൊണ്ട് പറയുന്നു, നമ്മൾ ഈ ഒരു ട്രെയിനകത്തുള്ള ആളുകളെങ്കിലും സർവേ ചെയ്യണം, അതുകൊണ്ട് ബാക്കിയുള്ളവരെ കാത്ത് നമ്മൾ കൂടി അപകടത്തിലാവാതെ എത്രയും പെട്ടെന്ന് ഈ ഒരു ട്രെയിൻ എടുക്കാനുള്ള സിഗ്നൽ കൊടുക്ക്. എന്നാൽ ജിൻഹിയുടെ ജീവനായ സൺഹി അവിടെ പുറത്തുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി സമയം കാത്തു നിൽക്കൂ എന്ന് ജിൻഹി പറഞ്ഞു നോക്കുമെങ്കിലും ജിൻഹിയെ തട്ടി മാറ്റിക്കൊണ്ട് ആ ഒരു ഉദ്യോഗസ്ഥൻ ട്രെയിൻ എടുക്കാനുള്ള സിഗ്നൽ കൊടുക്കുന്നു. ഇതേസമയം പ്ലാറ്റ്ഫോമിലേക്കുള്ള ആ ഒരു ഗ്ലാസ് ഡോറിലൂടെ ബാക്കിയുള്ള സോംബികൾ കൂടി അകത്ത് കടക്കാതിരിക്കാൻ വേണ്ടി കിമ്മും സാങ്ങും കൂടെയുള്ളവരും ആ ഒരു ഡോറ് തള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പുറത്തു നിന്നും നൂറുകണക്കിന് സോംബികൾ ഈ ഒരു ഡോറ് തള്ളി തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഇവർക്ക് മനസ്സിലായതോടുകൂടി ഇവർ ആ ഒരു ഡോറിൽ നിന്നും പിടിവിട്ടുകൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ഇവർ ആ ഒരു ഡോറിൽ നിന്നും പിടിവിടുന്നതും ഗ്ലാസ് തകർത്തുകൊണ്ട് സോംബികൾ കൂട്ടമായി കൊണ്ട് പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് വീഴുന്നു. ഇവർ മൂന്ന് പേരും പ്ലാറ്റ്ഫോമിലേക്ക് ഓടിയെത്തുമ്പോഴേക്കും ആ ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിന്നും പോകാൻ തുടങ്ങിയിരുന്നു. കിമ്മും സൺഹ്യൂയും ഒരു ബോഗിയിലേക്ക് ഓടിക്കയറുന്നു. എന്നാൽ തടിയനായ നമ്മുടെ സാങ്ങിന് ഇവരുടെ കൂടെ ഓടിയെത്താൻ കഴിയുന്നില്ല. അടുത്തേക്ക് വരുന്ന സോംബികളെയെല്ലാം അടിച്ച് തെറിപ്പിച്ചുകൊണ്ട് ഒരു വിധത്തിൽ അവസാനം സാങ്ങും ആ ഒരു ബോഗിയിലേക്ക് ഓടിക്കയറുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രെയിനിൽ സോംബികളല്ലാതെ അവശേഷിക്കുന്ന ബാക്കിയുള്ള ആളുകൾ മൂന്ന് ബോഗികളിലായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജിൻഹി സഞ്ചരിക്കുന്ന ഈ ഒരു ബോഗിയിൽ ഇപ്പോഴുള്ളത് സെൽഫിഷായ ഒരു ഉദ്യോഗസ്ഥനും ഒരു റെയിൽവേ ജീവനക്കാരനും പിന്നെ മുത്തശ്ശിയും മറ്റു കുറച്ചാളുകളുമാണ്. സാങ്ങിന്റെ ഭാര്യയും സുവാനും മുത്തശ്ശിയും ഭ്രാന്തനെ പോലെയുള്ളയാളും സഞ്ചരിക്കുന്നത് മറ്റൊരു ബോഗിയിലും. അവസാനമായി ഓടിക്കയറിയ കിമ്മും സാങ്ങും സൺഹ്യൂയും ഇവർ മൂന്ന് പേരും മറ്റൊരു ബോഗിയിലുമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജിൻഹി തന്റെ ഫോൺ എടുത്തുകൊണ്ട് സൺഹ്യൂവിനെ വിളിച്ചു നോക്കുന്നു. അപ്പുറത്തു നിന്നും സൺഹ്യൂ ഫോൺ അറ്റൻഡ് ചെയ്തതും സന്തോഷമടക്കാനാവാതെ പൊട്ടിക്കരയുകയാണ് ജിൻഹി. ഞാൻ വിചാരിച്ചു പോയത് നീ മരിച്ചിട്ടുണ്ടാവുമെന്നാണ്. ഇതേസമയം സാങ്ങിന്റെ ഭാര്യയും സുവാനും കയറിയ ആ ഒരു ബോഗിയിൽ അവർ നോക്കുമ്പോൾ അവരുടെ തൊട്ടപ്പുറത്തതാ നിറയെ സോംബികൾ. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണിവർ. ഇവർ നാലു പേരും ശബ്ദമുണ്ടാക്കാതെ ആ ഒരു ബോഗിയിലെ ബാത്റൂമിൽ കയറിക്കൊണ്ട് കതകടക്കുന്നു. എന്നാൽ കതകടക്കുന്ന ശബ്ദം കേട്ടതും സോംബികൾ കൂട്ടമായി കൊണ്ടുവന്നുകൊണ്ട് ആ ഒരു ബാത്റൂമിന്റെ ഡോർ തള്ളി തുറക്കാൻ ശ്രമിക്കുകയാണ്. ഭയന്ന് വിറച്ചുകൊണ്ട് സാങ്ങിന്റെ ഭാര്യ തന്റെ ഫോൺ എടുത്തുകൊണ്ട് സാങ്ങിനെ വിളിക്കുന്നു. ഞാനും സുവാനും ഇവിടെ 13-ാം നമ്പർ ബോഗിയിലെ ബാത്റൂമിൽ പെട്ടിരിക്കുകയാണ്. സോംബികൾ പുറത്തുനിന്നും ബാത്റൂമിന്റെ കതക് തള്ളി തുറന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ എത്തിക്കൊണ്ട് ഞങ്ങളെ രക്ഷിക്കണം. ദയവ് ചെയ്ത് വേഗം വരൂ, സമയം പാഴാക്കാതെ. ഇവർ മൂന്ന് പേരും ഇപ്പോഴുള്ളത് 9-ാം നമ്പർ ബോഗിയിലാണ്. അതുകൊണ്ട് തന്നെ അപ്പുറത്തുള്ള 3 ബോഗികൾ കൂടി കടന്നു വേണം ഇവർക്ക് അവിടെ എത്താൻ. എന്നാൽ ആ ഒരു 3 ബോഗികൾ നിറയെ സോംബികളാണ് താനും. ഫോണിലൂടെ തന്റെ പ്രിയപ്പെട്ട മകളായ സുവാന്റെ ശബ്ദം കേട്ടതും മറ്റൊന്നും ആലോചിക്കാതെ ആ ഒരു ബോഗിയിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു കിം. കിമ്മിനെ തടഞ്ഞുകൊണ്ട് സാങ് ചോദിക്കുന്നു, നീ ഒറ്റയ്ക്ക് പോയി തിരിച്ചു വരാൻ എന്നെ കൊണ്ട് സാധിക്കുമോ? അപ്പോഴായിരുന്നു ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സൺഹ്യു തന്റെ ബാഗ് തുറന്നുകൊണ്ട് അതിലുണ്ടായിരുന്ന സെല്ലോ ടാപ്പുകൾ പുറത്തെടുത്തുകൊണ്ട് പറയുന്നത്, 15-ാം നമ്പർ ബോഗിയിൽ ജിൻഹിയും ബാക്കിയുള്ളവരുമുണ്ട്. ഇവരുടെ 3 പേരുടെയും പ്രിയപ്പെട്ടവരുള്ളതിപ്പോൾ അപ്പുറത്തുള്ള ബോഗികളിലാണ്. അതുകൊണ്ട് തന്നെ മറുത്തൊന്നും ആലോചിക്കാതെ ഇവർ 3 പേരും അവിടേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുന്നു. സോംബികളുടെ കടിയിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി സൺഹ്യുവിന്റെ ബാഗിലുണ്ടായിരുന്ന ടാപ്പ് എടുത്തുകൊണ്ട് ഇവരുടെ കയ്യിലൂടെയും ശരീരത്തിലൂടെയും എല്ലാം ചുറ്റിവെക്കുന്നു. സാങ് തന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ ഒരു റോഡ് എടുത്തുകൊണ്ട് അത് കിമ്മിന് നൽകുന്നു. അതുകൂടാതെ പ്ലേറ്റ് പോലെയുണ്ടായിരുന്ന ഒരു വസ്തു എടുത്തുകൊണ്ട് കയ്യിൽ കരുതി അതൊരു കവചവുമാക്കുന്നു കിം. സൺഹ്യു തന്റെ കയ്യിലുണ്ടായിരുന്ന പ്ലേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റിക്ക് ഒരു ആയുധമായി കയ്യിൽ കരുതുന്നു. സാങ് ഇവരോട് പറയുന്നു, ഞാൻ മുൻപിൽ നടക്കും, നിങ്ങൾ രണ്ടുപേരും എൻ്റെ പിറകിൽ വന്നാൽ മതി. എൻ്റെ തൊട്ടു പിറകിൽ കിമ്മും കിമ്മിന് പിറകിലായിട്ട് സൺഹ്യൂയും. മറ്റുള്ള രണ്ടുപേരുടെയും കയ്യിൽ എന്തെങ്കിലുമൊക്കെ ആയുധമെങ്കിലുമുണ്ട്. എന്നാൽ സാങ്ങിന്റെ സുരക്ഷ എന്ന് പറയുന്നത് തന്റെ രണ്ട് കയ്യിലും കെട്ടിയ ആ ഒരു ടാപ്പ് മാത്രമാണ്. അങ്ങനെ യാതൊരു ആയുധങ്ങളുമില്ലാതെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് സാങ് ആ ഒരു ബോഗിയുടെ ഡോർ ഓപ്പൺ ആക്കുന്നു. ഇത് കണ്ടതും ഇവരെയും കാത്തു നിൽക്കുകയായിരുന്ന സോംബികൾ ഇവരുടെ നേരെ പാഞ്ഞെടുക്കുകയാണ്. എന്നാൽ തനിക്ക് നേരെ വരുന്ന സോംബികളെയെല്ലാം സാങ് ഇടിച്ചു പറത്തുന്നു. കിമ്മും സൺഹ്യൂയും ഇവരുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സോംബികളെ അടിച്ചു വീഴ്ത്തുകയാണ്. മൂന്ന് പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് സോംബികളെയെല്ലാം അടിച്ചു വീഴ്ത്തിക്കൊണ്ട് ഒരു വിധത്തിൽ ഇവർ ആ ഒരു ബോഗിയിൽ നിന്നും അപ്പുറത്തുള്ള ബോഗിയിലേക്ക് കടന്നുകൊണ്ട് ഈ ഒരു ബോഗിയുടെ ഡോർ ക്ലോസ് ചെയ്യുന്നു. 3 ബോഗികളിലുള്ള സോംബികളെ കടന്നുകൊണ്ട് അപ്പുറത്തേക്കെത്തുക എന്നുള്ള കടമ്പയിൽ ഒരു ബോഗി ഇവർ താണ്ടിയിരിക്കുന്നു. ഇവർ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു ബോഗിയിലുള്ളത് നമ്മുടെ സൺഹ്യൂവിന്റെ ഫ്രണ്ട്സായ ആ ഒരു സ്കൂൾ ടീമിലെ പ്ലേയേഴ്സ് ആയിരുന്നു. എന്നാൽ അവരെല്ലാവരും ഇപ്പോൾ സോംബികളാണ്.
ഇവരെ കണ്ടതും അവർ ഇവരുടെ നേരെ വരികയാണ്. എന്നാൽ മുൻപിലുള്ള സൺഹ്യു ഇവരെ കണ്ടുകൊണ്ട് പകച്ചു നിൽക്കുകയാണ്. സൺഹ്യുവിനെ തള്ളി മാറ്റിക്കൊണ്ട് സാങ് മുന്നിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് തനിക്ക് നേരെ വരുന്ന സോംബികളെയെല്ലാം അടിച്ചു വീഴ്ത്തുകയാണ്. സാങ്ങിനെ കൂട്ടായിക്കൊണ്ട് കിമ്മും തന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ റോഡ് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് നേരെ വരുന്ന ഓരോ സോംബികളെയും അടിച്ചു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പനേരമൊന്ന് പകച്ചു നിന്നെങ്കിലും തന്റെ മുൻപിലുള്ളത് ഇപ്പോൾ തന്റെ കൂട്ടുകാരല്ല, ഇവരെല്ലാവരും ഇപ്പോൾ സോംബികളാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് സൺഹ്യു തിരിച്ചു വരുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്റെ മുൻപിലേക്ക് വരുന്ന സോംബികളെ സൺഹ്യുവും അടിച്ചു വീഴ്ത്തുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും ഈ ബോഗിയിലുള്ള സോംബികളിൽ നിന്നും കടിയേൽക്കാതിരിക്കാൻ വേണ്ടി പൊരുതുന്ന ഒരു സമയത്ത് ട്രെയിൻ ഒരു ടണലിലൂടെ കടന്നു പോവുകയും ബോഗിക്കകത്ത് മുഴുവനായും ഇരുട്ടാവുകയും ചെയ്യുന്നു. ട്രെയിൻ ആ ഒരു ടണലിലൂടെ കടന്നു പോകുന്ന സമയത്ത് ബോഗിക്കകത്തുള്ള പ്രകാശം വളരെയധികം കുറയുകയും സോംബികളുടെ കാഴ്ച നഷ്ടമാവുകയും ചെയ്യുന്നു. മങ്ങിയ വെളിച്ചത്തിൽ സോംബികൾക്ക് ഇവരെ കാണാൻ സാധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ കിം ഒരു ഐഡിയ പ്രയോഗിക്കുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ റോഡ് ഉപയോഗിച്ചുകൊണ്ട് കുറച്ചപ്പുറത്ത് ശബ്ദമുണ്ടാവുകയും സോംബികളെല്ലാം അവിടേക്ക് പോയ ആ ഒരു തക്കം നോക്കിക്കൊണ്ട് ഇവർ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. അപ്പുറത്തുള്ള ബോഗിയിലേക്ക് ഓടിക്കയറിക്കൊണ്ട് വേഗം ആ ഒരു ഡോറ് ക്ലോസ് ചെയ്യുന്നു. സോംബികളുടെ കടിയേൽക്കാതെ രണ്ട് ബോഗികൾ താണ്ടിക്കൊണ്ട് ഇവർ ഇവിടം വരെ എത്തിയിരിക്കുന്നു. ഇനി ഇവരുടെ മുൻപിലുള്ളത് ഒരു ബോഗി കൂടിയാണ്. ആ ഒരു ബോഗിയിലെ ബാത്റൂമിലാണ് സാങ്ങിന്റെ ഭാര്യയും സുവാനുമെല്ലാം ഒളിച്ചിരിക്കുന്നത്. എന്നാൽ ഇനിയുള്ള ഈ ഒരു ബോഗിയിൽ ഇവർ ഇപ്പോൾ കടന്നു വന്ന ബോഗികളിലുള്ളതിനേക്കാൾ കൂടുതൽ സോംബികൾ അവിടെ കാത്തു നിൽപ്പുണ്ട്. അപ്പോഴാണ് കിമ്മിനൊരു ഐഡിയ തോന്നുന്നത്. കിം സാങ്ങിന്റെ കയ്യിൽ നിന്നും സാങ്ങിന്റെ ഫോൺ വാങ്ങുന്നു. എന്നിട്ട് സാങ്ങിന്റെ നമ്പർ തന്റെ ഫോണിൽ സേവ് ചെയ്തു വെക്കുന്നു. ഇതേസമയം ട്രെയിൻ മറ്റൊരു ടണലിലൂടെ കടന്നു പോവുകയാണ്. ട്രെയിൻ ടണലിലൂടെ കടന്നു പോവുകയായതുകൊണ്ട് ഈ ഒരു സമയത്ത് സോംബികളുടെ കാഴ്ച വളരെയധികം പരിമിതമായിരിക്കും. ഇത് തന്നെയാണ് രക്ഷപ്പെടാൻ പറ്റിയ സമയം. ഇവർ മൂന്ന് പേരും സമയം പാഴാക്കാതെ വേഗം ആ ഒരു ബോഗിയിലേക്ക് കടക്കുന്നു. എന്നിട്ട് സോംബികളുടെ അടുത്തേക്ക് എത്തുന്നതും അവിടെ ഉണ്ടായിരുന്ന സീറ്റുകളിൽ ഇരിക്കുന്നു. കിം സാങ്ങിന്റെ ഫോൺ എടുത്തുകൊണ്ട് ഇവർ വന്ന വഴിയിൽ കുറച്ച് ദൂരേക്കിടുന്നു. എന്നിട്ട് സാങ്ങിന്റെ ഫോണിലേക്ക് തന്റെ ഫോണിൽ നിന്നും റിംഗ് ചെയ്യുകയാണ്. ഫോൺ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നതും സോംബികളെല്ലാം ശബ്ദം കേട്ട ഭാഗത്തേക്ക് കൂട്ടമായി കൊണ്ടുപോവുകയാണ്. ഇവർ മൂന്ന് പേരും ഉടനെ തന്നെ ആ ഒരു സീറ്റിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ബാത്റൂമിനടുത്തേക്ക് ഓടുന്നു. ബാത്റൂമിന്റെ ഡോറ് തുറന്നുകൊണ്ട് തന്റെ ഭാര്യയെ കണ്ട സന്തോഷത്തിൽ നിൽക്കുകയായിരുന്നു സാങ്. എന്നാൽ അപ്പോഴേക്കും ട്രെയിൻ ആ ഒരു ടണൽ കടന്നുകൊണ്ട് പുറത്തേക്ക് വരുന്നു. ട്രെയിൻ പുറത്തു വന്നതും ബോഗിക്കകത്ത് വീണ്ടും പ്രകാശം പരക്കുന്നതും സോംബികൾ ഇവരെ കാണുകയാണ്. ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന ബാത്റൂമിൽ കയറിക്കൊണ്ട് കതകടച്ച് ഇവർ മൂന്ന് പേരും രക്ഷപ്പെടുന്നു. ഇനി വേണമെങ്കിൽ എന്നോടൊരു നന്ദിയൊക്കെ പറയാൻ കേട്ടോ, ഒന്നുമില്ലെങ്കിലും നിന്റെ മകളെ കണ്ടെത്താൻ ഞാൻ സഹായിച്ചതല്ലേ, ഒരു തമാശ രൂപേണ സാങ് കിമ്മിനോട് പറയുന്നു. സാങ്ങിന് കിമ്മിനോടുള്ള ദേഷ്യമെല്ലാം ഇപ്പോൾ മാറിയിരിക്കുന്നു. കിം ആളൊരു പാവമാണെന്നും തന്റെ മകൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, മകൾക്ക് വേണ്ടി ജീവിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ തന്റെ ജോലിയുടെ സ്വഭാവമെല്ലാം കാരണം ആളൊരു സ്വാർത്ഥനായി മാറിയതാണ്. നീ വിഷമിക്കേണ്ട, നിന്റെ മകൾ വലുതായി കഴിയുമ്പോൾ നീ ഇപ്പോൾ അവൾക്ക് വേണ്ടി ചെയ്യുന്ന ഈ ഒരു ത്യാഗമെല്ലാം അവൾക്ക് അന്ന് മനസ്സിലാവും. അതൊക്കെ പോട്ടെ, നമ്മൾ ഇവിടം വരെ എത്തി, നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടെത്തുകയും ചെയ്തു. ഇനി ഇവിടെ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? ആർക്കെങ്കിലും വല്ല ഐഡിയയും തോന്നുന്നുണ്ടോ? കിം തന്റെ ഫോൺ എടുത്തുകൊണ്ട് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കൊണ്ട് ട്രെയിനിന്റെ സഞ്ചാരപാത വീക്ഷിക്കുന്നു. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാകുന്നു. അല്പസമയത്തിനകം ഈ ഒരു ട്രെയിൻ മറ്റൊരു ടണലിലൂടെ കൂടി കടന്നു പോകും. ആ ഒരു സമയം തന്നെയാണ് നമുക്ക് രക്ഷപ്പെടാൻ ഏറ്റവും അനുയോജ്യമായ ടൈം. എല്ലാവരും ഒരുങ്ങിയിരിക്കുക.
സൺഹ്യു തന്റെ ഫോൺ എടുത്തുകൊണ്ട് ജിൻഹിക്ക് മെസ്സേജ് അയക്കുന്നു. ഞങ്ങൾ മൂന്നുപേരും 9 നമ്പർ ബോഗിയിൽ നിന്നും സോംബികൾക്കിടയിലൂടെ രക്ഷപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഈ ഒരു ബോഗിയുടെ തൊട്ടടുത്ത ബോഗിയിലുണ്ട്. ഇവിടെ ബാത്റൂമിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്ന കുറച്ചാളുകളെ കൂടി രക്ഷപ്പെടുത്തിയതിനു ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ബോഗിയിലേക്ക് വരും. ആ ഒരു സമയം നിങ്ങളുടെ ബോഗിയിലേക്കുള്ള ഡോറ് തുറന്നു തരണം. ഇതായിരുന്നു ആ ഒരു മെസ്സേജിലുള്ളത്. ഈ ഒരു മെസ്സേജ് കണ്ടതും വളരെയധികം സന്തോഷത്തോടു കൂടി ജിൻഹി താനിരുന്നിരുന്ന ആ ഒരു സീറ്റിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവിടെ ഇരുന്നിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥനോടും റെയിൽവേ സ്റ്റാഫിനോടും ഈ ഒരു വിവരം അറിയിക്കുന്നു. ഇത് കേട്ടതും ആ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വളരെയധികം ദേഷ്യത്തോടു കൂടെ ജിൻഹിയോട് തട്ടിക്കയറുകയാണ്. 9-ാം നമ്പർ ബോഗിയിലുള്ള അവർ യാതൊരു പരിക്കുകളും കൂടാതെ ഇത്രയും അധികം സോംബികൾക്കിടയിലൂടെ നമ്മുടെ തൊട്ടടുത്തുള്ള ബോഗിയിലേക്ക് എത്തിയെന്നാണോ നീ പറയുന്നത്? അവരിലാർക്കും തന്നെ സോംബി വൈറസ് ഇൻഫെക്ഷൻ ബാധിച്ചിട്ടില്ല എന്ന് നിനക്ക് എന്താണ് ഉറപ്പ്? അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും നമ്മൾ ഈ ഒരു ഡോറ് തുറന്നു കൊടുക്കുന്നതല്ല. എന്നിട്ട് ആ ഒരു ബോഗിയിലുണ്ടായിരുന്ന മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, ഇത്രയും ആളുകളുടെ ജീവൻ കൂടെ അപകടത്തിലാക്കിക്കൊണ്ട് നിന്റെ കുറച്ച് ആളുകൾക്ക് വേണ്ടി ഈ ഒരു ഡോറ് തുറന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ജിൻഹി ഒരുപാട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു നോക്കുമെങ്കിലും ഇവർ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇതേ സമയം ട്രെയിൻ ഇവർ പറഞ്ഞിരുന്ന ആ ഒരു ടണലിനടുത്തേക്ക് എത്തുന്നു. ട്രെയിൻ ആ ഒരു ടണലിനകത്ത് കൂടെ പ്രവേശിക്കുന്നതും ട്രെയിനകത്ത് മൊത്തമായിട്ടും ഇരുട്ട് പരക്കുന്നു. കുറച്ചു സമയത്തേക്ക് ഇനി സോംബികൾക്ക് ഇവരെ കാണാൻ സാധിക്കില്ല. ഒട്ടും തന്നെ സമയം പാഴാക്കാതെ ഇവർ ആ ഒരു ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നാൽ സോംബികൾ മുഴുവൻ ആ ഒരു കമ്പാർട്ട്മെന്റിന്റെ ഫ്ലോറിൽ കൂട്ടം കൂടി നിൽക്കുകയാണ്. മുൻപത്തെ പോലെ ഇത്രയും സോംബികളെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് അപ്പുറത്തേക്കെത്തുക അസാധ്യമാണ്. കാരണം ഇപ്പോൾ ഇവരുടെ കൂടെ ചെറിയ കുട്ടിയായ സുവാനും അതുകൂടാതെ സാങ്ങിന്റെ ഗർഭിണിയായ ഭാര്യയുമുണ്ട്. അപ്പോഴാണ് ഇവർക്കൊരു ബുദ്ധി തോന്നുന്നത്. രണ്ട് സൈഡുകളിലും ലഗേജ് വെക്കാൻ ഉപയോഗിക്കുന്ന ബർത്തുകളിൽ കയറി കടന്നുകൊണ്ട് എഞ്ഞു നീങ്ങിക്കൊണ്ട് അപ്പുറത്തേക്കെത്തുക. അങ്ങനെ ഇവരെല്ലാവരും രണ്ട് സൈഡുകളിലായുള്ള ഒരു ബർത്തുകളിൽ കയറി കടന്നുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ പതിയെ പതിയെ എഴിഞ്ഞു നീങ്ങിക്കൊണ്ട് അപ്പുറത്തേക്കെത്തുന്നു. എന്നാൽ ഇവരെല്ലാവരും ആ ഒരു ബർത്തിൽ നിന്നും താഴേക്കിറങ്ങുന്നതും അപ്പോഴേക്കും ട്രെയിൻ ടണലിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ട്രെയിൻ പുറത്തേക്ക് വന്നതോടുകൂടി വീണ്ടും ട്രെയിനകത്ത് പ്രകാശം പരക്കുകയാണ്. ശബ്ദമുണ്ടാകാതെ ഇവരെല്ലാവരും പെട്ടെന്ന് ആ ഒരു സീറ്റിന്റെ മറവിൽ ഒളിച്ചിരിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും സോംബികൾ ഇവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അധിക നേരം ഈ ഒരു സീറ്റിന്റെ മറവിൽ ഇരിക്കാൻ കഴിയില്ല. രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഇവർ ആ ഒരു സീറ്റിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഓടുന്നു. ഇവർ ഓടുന്നത് കണ്ടതും സോംബികൾ കൂട്ടമായി കൊണ്ട് ഇവരുടെ പിറകെ ഓടുകയാണ്. എല്ലാവരും ഈ ഒരു ബോഗിയിൽ നിന്നും അപ്പുറത്തേക്ക് ഓടിയെത്തിയതും സാങ് ആ ഒരു ഇടനാഴിയിലേക്കുള്ള ഡോറ് ക്ലോസ് ചെയ്യുന്നു. എന്നാൽ അപ്പോഴേക്കും കൂട്ടമായി എത്തിയ സോംബികൾ ആ ഒരു ഡോറ് തകർക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. സാങ് തന്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് ആ ഒരു ഡോറ് തള്ളിപ്പിടിച്ചിരിക്കുകയാണ്. മറ്റുള്ളവർ അപ്പുറത്തുള്ള ബോഗിയുടെ ഡോറിനടുത്തേക്ക് ഓടിയെത്തിക്കൊണ്ട് ആ ഒരു ഡോറ് തുറക്കാൻ വേണ്ടി നിലവിളിക്കുന്നു. എന്നാൽ അപ്പുറത്തു നിന്നും യാതൊരു റെസ്പോൺസും ഇവർക്ക് ലഭിക്കുന്നില്ല. സൺഹ്യു തന്റെ ഫോൺ എടുത്തുകൊണ്ട് ജിൻഹിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യുന്നു. എന്നാൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും അപ്പുറത്തു നിന്നും ജിൻഹി ഫോൺ എടുക്കുന്നില്ല. അപ്പുറത്തെ ബോഗിയിലുണ്ടായിരുന്ന വളരെ സെൽഫിഷായ ആ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും റെയിൽവേ ജീവനക്കാരനും കൂടി ജിൻഹിയെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. സാങ് ഇവരോട് വിളിച്ചു പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആ ഒരു ഡോറ് തുറക്കാൻ നോക്ക്, എനിക്കിനി അധിക നേരം ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
കാരണം അപ്പുറത്തു നിന്നും സോംബികൾ കൂട്ടമായി കൊണ്ട് ഈ ഒരു ഡോറ് തള്ളി തകർക്കാൻ ശ്രമിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഡോറ് തകർന്നു പോകാം. ഇത് മനസ്സിലാക്കിയ കിമ്മും സാങ്ങിനടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും ആ ഒരു ഡോറ് തള്ളിപ്പിടിച്ചു നിൽക്കുകയാണ്. ഡോറിന്റെ വിടവിലൂടെ തലയിടാൻ ശ്രമിക്കുകയായിരുന്ന സോംബിയുടെ തല കിം അടിച്ചു തകർക്കുന്നു. അപ്പുറത്തു നിന്നും യാതൊരു റെസ്പോൺസുമില്ല. അത് മാത്രമല്ല, ഇവർ രണ്ടാളെ കൊണ്ടും ഇനി ഈ ഒരു ഡോർ അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇവർ ഡോറ് തുറക്കില്ല എന്ന് ഉറപ്പായതോടുകൂടി സൺഹ്യു തന്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഗ്ലാസിന്റെ ആ ഒരു ഡോറിൽ തുടരെ തുടരെ തല്ലുകയാണ്. ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിൽ സൺഹ്യു ആ ഒരു ഡോറ് തല്ലി തകർക്കുന്നു. ഡോറ് തല്ലി തകർത്തുകൊണ്ട് സൺഹ്യുവും കൂട്ടരും തങ്ങളുടെ ബോഗിയിലേക്ക് വരുന്നത് കാണുന്നതും അപ്പുറത്തുണ്ടായിരുന്ന സെൽഫിഷായ ഒരു വ്യക്തി ഓടി വന്നുകൊണ്ട് അടുത്തുണ്ടായിരുന്ന മറ്റൊരു ഡോർ അടക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും സൺഹ്യു തന്റെ കൈ ആ ഒരു ഡോറിന്റെ വിടവിലേക്ക് വെക്കുന്നു. ഇതേസമയം അപ്പുറത്തുള്ള ഡോറിൽ സോംബികളുമായി മൽപ്പിടുത്തം നടത്തുകയാണ് സാങ്ങും കിമ്മും. അപ്രതീക്ഷിതമായി ഒരു സോംബി വിടവിലൂടെ തലയിടുകയും സാങ്ങിന്റെ കയ്യിൽ കടിക്കുകയും ചെയ്യുന്നു. സോംബികളുടെ കടിയേറ്റ് കഴിഞ്ഞാൽ ഇനി യാതൊരു രക്ഷയുമില്ല. അത് സാങ്ങിന് നന്നായിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ കൂടെയുള്ള കിമ്മിനോട് പറയുന്നു, എൻ്റെ ഭാര്യയെയും നിന്റെ മകളെയും കൂട്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്. സാങ്ങിനെ പിരിയാൻ കഴിയാതെ അവിടെ സ്തംഭിച്ചു നിൽക്കുകയാണ് സാങ്ങിന്റെ ഭാര്യ. അപ്പോഴേക്കും സോംബികൾ ആ ഒരു ഗ്ലാസ് ഡോർ തകർക്കുന്നു. സോംബികളെയെല്ലാം തന്റെ ഇരു കൈകളെയും കൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു സാങ്. എന്നിട്ട് പറയുന്നു, എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്. ഇനി മറ്റൊരു മാർഗവുമില്ലെന്ന് മനസ്സിലാക്കിയ കിം സാങ്ങിന്റെ ഭാര്യയും പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. അപ്പോഴേക്കും സൺഹ്യു സെൽഫിഷായ ഒരു വ്യക്തിയെ തള്ളി മാറ്റിക്കൊണ്ട് ആ ഒരു ഡോർ ഓപ്പൺ ആക്കിയിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും സേഫായിക്കൊണ്ട് അപ്പുറത്തുള്ള ബോഗിയിലേക്ക് ഓടിക്കയറുകയാണ്. എന്നാൽ ഇവരുടെ കൂടെയുള്ള മുത്തശ്ശി മാത്രം സോംബികളുടെ ഇടയിൽപ്പെടുന്നു. മുത്തശ്ശിയെ രക്ഷിക്കാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും സോംബികൾ അടുത്തേക്ക് എത്തിയിരുന്നു. അങ്ങനെ ഇവർ ആ ഒരു ഡോർ ക്ലോസ് ചെയ്യുകയാണ്. സാങ്ങിനെയും ഇവരുടെ കൂടെയുണ്ടായിരുന്ന മുത്തശ്ശിയെയും സോംബികൾക്കിടയിൽ നഷ്ടമായ ഒരു കലിയടക്കാനാവാതെ കിം ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സെൽഫിഷായ ഡോറ് തുറക്കാൻ സമ്മതിക്കാതിരുന്ന ഒരു വ്യക്തിയെ സീറ്റിലേക്ക് തള്ളിയിട്ട് കൊണ്ട് അയാളുടെ കോളറിൽ കയറി പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്തുകൊണ്ടാടോ നീ ആ ഒരു ഡോറ് തുറക്കാതിരുന്നത്? നീ ഒറ്റയൊരുത്തൻ കാരണമാണ് എനിക്ക് എൻ്റെ കൂട്ടുകാരനായ സാങ്ങിനെയും പിന്നെ ആ ഒരു മുത്തശ്ശിയെയും നഷ്ടമായത്. നിന്നെയൊക്കെ മനുഷ്യരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ ബാസ്റ്റേഡ്? കലിതുള്ളി നിൽക്കുന്ന കിമ്മിന്റെ കയ്യിൽ നിന്നും അടികിട്ടുമെന്ന് ഉറപ്പായതോടുകൂടി ഇവനൊരു ഐഡിയ പ്രയോഗിക്കുന്നു. ബോഗിയിലുള്ള മറ്റുള്ളവരോട് ഇവൻ വിളിച്ചു പറയുന്നു, ഇവരുടെയെല്ലാം ശരീരത്തിൽ നിറയെ സോംബികളുടെ രക്തം പറ്റിയിരിക്കുന്നു. അതുമാത്രമല്ല ഇവരെയെല്ലാം സോംബി വൈറസ് ബാധിച്ചിരിക്കുന്നു. ഇവരുടെയെല്ലാം കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവരുടെയെല്ലാം കണ്ണുകൾ ചുവന്നു തുടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ട മറ്റുള്ളവർക്കും ഭയമാവുകയാണ്. തന്റെ ഐഡിയ ഫലിച്ചു എന്ന് മനസ്സിലാക്കിയ ഇവൻ വിളിച്ചു പറയുന്നു, ഇവർ സോംബികളായി മാറുമ്പോഴേക്കും ഇവരെ നമ്മുടെ ബോഗിയിൽ നിന്നും പുറത്താക്കണം. അങ്ങനെ എല്ലാവരും ഇവരുടെ നേരെ തിരിയുകയാണ്. അവസാനം ഇവരെ ആ ഒരു ബോഗിയിൽ നിന്നും പുറത്താക്കുന്നു. ഇവർ നിൽക്കുന്ന ഈ ഒരു ബോഗിയുടെ അപ്പുറത്തുള്ള മറ്റൊരു ബോഗിയിലേക്ക് ഇവരെ പറഞ്ഞയക്കുകയാണ്. ജിൻഹിയും ഇവരുടെ കൂടെ പോകുന്നു. അവരിനി യാതൊരു കാരണവശാലും തിരികെ വരാതിരിക്കാൻ വേണ്ടി ഇവർ നിന്നിരുന്ന ഈ ഒരു ബോഗിയിലേക്കുള്ള ഡോറ് വളരെ ഭദ്രമായി കെട്ടിവെക്കുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് മനുഷ്യത്വമില്ലാതെ പെരുമാറിയ ഇവർക്കുള്ള ശിക്ഷ പിറകെ വരുന്നുണ്ടായിരുന്നു. വളരെയധികം സ്നേഹത്തോടെ ജീവിച്ചിരുന്ന പരസ്പരം വിട്ടുപിരിയാൻ കഴിയാത്ത രണ്ട് മുത്തശ്ശിമാരിലൊരാൾ സോംബികളുടെ കൂട്ടത്തിൽ ഒരു സോംബിയായി മാറി ഗ്ലാസ് ഡോറിനപ്പുറത്തു നിന്നും ഇവിടെ ഇരിക്കുന്ന മുത്തശ്ശിയെ നോക്കുകയാണ്. ഇത് കണ്ടൊരു ഭ്രാന്തിയെ പോലെ ഈ ഒരു മുത്തശ്ശി പോയിക്കൊണ്ട് ആ ഒരു ഡോറ് തുറന്നു കൊടുക്കുന്നു.
എന്നാൽ ഇതൊന്നും അറിയാതെ മറ്റുള്ളവർ കൂട്ടത്തിലുള്ള കുറച്ച് മനുഷ്യരെ പുറത്താക്കിക്കൊണ്ട് അവരിങ്ങോട്ട് കടന്നു വരാതിരിക്കാൻ വേണ്ടി അവർ ഡോറ് ഭദ്രമായി ലോക്കാക്കുന്ന തിരക്കിലായിരുന്നു. എന്തോ ശബ്ദം കേട്ടുകൊണ്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നവർ കാണുന്നത് അവർക്ക് നേരെ ആർത്തിരമ്പി വരുന്ന സോംബികളെയാണ്. നൂറുകണക്കിന് സോംബികൾ വന്നുകൊണ്ട് ബോഗിയിലുണ്ടായിരുന്ന എല്ലാവരെയും കടിച്ചു പറിക്കുകയാണ്. അപ്പുറത്തുള്ള ബോഗിയിലേക്കുള്ള ഡോർ ഇവർ തന്നെ വളരെ ഭദ്രമായി ലോക്കാക്കി വെച്ചിരുന്നത് കൊണ്ട് ഇവർക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. സ്വാർത്ഥനായ ഒരു വ്യക്തിയുടെ കാരണം ഇവരെ ആ ഒരു ബോഗിയിൽ നിന്നും പുറത്താക്കിയത് ഒരു കണക്കിന് ഇവർക്കൊരു ഭാഗ്യമായി മാറി. അല്ല എങ്കിൽ ഇവരും ആ ഒരു ബോഗിയിൽ സോംബികളുടെ ആക്രമണത്തിൽ പെട്ടുപോയനെ. ഇനി ഈ ഒരു ട്രെയിനിൽ സോംബികളല്ലാതെ ബാക്കി മനുഷ്യന്മാരായിട്ടുള്ളത് ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റിനെ കൂടാതെ ഇവർ 6 പേർ മാത്രമാണ്. ഈ 6 പേരെന്ന് പറയുന്നത് സാങ്ങിന്റെ ഭാര്യയും കിമ്മും കിമ്മിന്റെ മകളായ സുവാനും പിന്നെ തുടക്കം മുതലേ ഇവരുടെ പിറകെ കൂടിയിരിക്കുന്ന ഭ്രാന്തനെ പോലെയുള്ള ഒരു വ്യക്തിയും പരസ്പരം സ്നേഹിക്കുന്ന ജിൻഹിയും സൻഹിയും ഇവർ 6 പേർ മാത്രമാണിപ്പോൾ ബാക്കിയുള്ളത്. ഈ ഒരു സോംബി അറ്റാക്കെല്ലാം കണ്ടുകൊണ്ട് ആകെ കൂടെ ഭയന്നു പോയ ചെറിയ കുട്ടിയായ സുവാനെ കിം ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നു, എന്തു വന്നാലും വേണ്ടില്ല, നിന്നെ ഞാൻ നിന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കും. കിം തന്റെ മകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ ട്രെയിനിൽ നിന്നും ഒരു അനൗൺസ്മെന്റ് മുഴങ്ങുന്നു. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ DGM railway സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. മറ്റൊരു ട്രെയിൻ ട്രാക്കിലേക്ക് തകർന്നു വീണുകൊണ്ട് നമ്മുടെ പാത ഇപ്പോൾ ബ്ലോക്കായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര താൽക്കാലികമായി നമ്മളിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. സ്വാർത്ഥനായ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു റെയിൽവേ ഉദ്യോഗസ്ഥനും ഇവർ രണ്ടുപേരും നേരത്തെ ഉണ്ടായ ഒരു സോംബി അറ്റാക്കിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് ഒരു ബാത്റൂമിൽ കയറി ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ ഒരു ബാത്റൂമിന്റെ ഡോർ പതിയെ തുറന്നു നോക്കുന്നു. ബാത്റൂമിന്റെ ഡോറിന് മുൻപിൽ ഒരു സോംബി നിൽക്കുന്നുണ്ടായിരുന്നു. സ്വാർത്ഥനായ ഒരു വ്യക്തി തന്റെ കൂടെ ഉണ്ടായിരുന്നയാളെ ആ ഒരു സോംബിയുടെ മുൻപിലേക്ക് തള്ളിയിടുന്നു. എന്നിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. ഇനി അധിക നേരമൊന്നും ഈ ഒരു ട്രെയിനിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി കിമ്മും കിമ്മിന്റെ കൂടെയുള്ളവരും ആ ഒരു ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. ഇവർക്ക് ഈ ഒരു റെയിൽവേ പാളത്തിൽ നിന്നും പുറത്തു കടക്കണമെങ്കിൽ ഇവർ വന്ന ഈ ഒരു ട്രെയിനിനപ്പുറത്ത് കിടക്കുന്ന മറ്റൊരു ട്രെയിനുണ്ട്. അതിനകത്ത് കൂടെ കടന്ന് അപ്പുറത്തേക്കെത്തിയാൽ മാത്രമേ അതിന് സാധ്യമാവുകയുള്ളൂ. എന്നാൽ ആ ഒരു ട്രെയിനും സോംബികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. സോംബികളൊന്നുമില്ലാത്ത ബോഗികൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവർ. അപ്പോഴാണ് സൺഹിയോ ഒരു ബോഗി കണ്ടെത്തുന്നത്. എല്ലാവരും ഇവിടേക്ക് വരൂ, ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ബോഗിയുണ്ടെന്ന് സൺഹി ഇവരോട് വിളിച്ചു പറയുന്നു. എന്നാൽ അപ്പോഴേക്കും തീ പിടിച്ചുകൊണ്ട് നിയന്ത്രണം നഷ്ടമായ ഒരു ട്രെയിൻ വന്നുകൊണ്ട് കിം നിന്നിരുന്ന ആ ഒരു ഭാഗത്തേക്ക് മറിഞ്ഞു വീഴുന്നു. അവരെല്ലാവരും ആ ഒരു ട്രെയിനടിയിൽപ്പെട്ടുകൊണ്ട് മരിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിച്ച സൺഹിയും ജിൻഹിയും സമയം പാഴാക്കാതെ ഈ ഒരു ബോഗി തുറന്നുകൊണ്ട് അതിനകത്തേക്ക് കയറുന്നു. ട്രാക്കിന്റെ അപ്പുറത്ത് കടക്കാൻ വേണ്ടി ബോഗിയുടെ അപ്പുറത്തുണ്ടായിരുന്ന ഡോറ് തുറന്നുകൊണ്ടിരിക്കുകയായിരുന്നു സൺഹ്യു. അപ്പോഴായിരുന്നു ആ ഒരു സെൽഫിഷായ ദുഷ്ടനായ ഒരു വ്യക്തി ഇവരുടെ ബോഗിയിലേക്ക് ഓടിക്കയറുന്നത്. ഇയാളുടെ പിറകെ ഉണ്ടായിരുന്ന ഒരു സോംബിയുടെ മുൻപിലേക്ക് ജിൻഹി ഇട്ട് കൊടുക്കുന്നു. സോംബി ജിൻഹിയുടെ കാലിൽ കടിക്കുകയും അല്പസമയങ്ങൾക്ക് ശേഷം ജിൻഹിയും സോംബിയായി മാറാൻ തുടങ്ങുന്നു. ഇത് കണ്ടതും സൺഹ്യു അവിടെ ഓടി വന്നുകൊണ്ട് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ജിൻഹിയെ തന്റെ മടിയിലിരുത്തിക്കൊണ്ട് പകച്ചിരിക്കുകയായിരുന്നു.
അപ്പോഴേക്കും ജിൻഹി ഒരു സോംബിയായി മാറി സൺഹ്യുവിന്റെ കഴുത്തിൽ കടിക്കുകയാണ്. ഇതേസമയം നേരത്തെ ഉണ്ടായ ഒരു ട്രെയിൻ അപകടത്തിൽ മരിച്ചു പോയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ച കിമ്മും സംഘവും ജീവനോടെ ഉണ്ടായിരുന്നു. ഇവർ വന്ന ഒരു ട്രെയിൻ ഓടിച്ചിരുന്ന ലോക്കോ പൈലറ്റ് അപ്പുറത്ത് കിടന്നിരുന്ന ഒരു എഞ്ചിനിലേക്ക് ഓടിക്കയറുകയും എന്നിട്ട് ആ ഒരു എഞ്ചിൻ ഓടിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ലോക്കോ പൈലറ്റ് ആ ഒരു കാഴ്ച കാണുന്നത്. സ്വാർത്ഥനായ ആ ഒരു വ്യക്തി സോംബികളിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കെ അപ്പുറത്തുണ്ടായിരുന്ന റെയിൽവേ ട്രാക്കിൽ കാല് തട്ടിക്കൊണ്ട് വീഴുകയും സോംബികൾ ഇയാൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടയുടനെ ലോക്കോ പൈലറ്റ് പതിയെ പോവുകയായിരുന്ന ആ ഒരു എഞ്ചിനിൽ നിന്നും ചാടിയിറങ്ങുന്നു. എന്നിട്ട് ഇയാൾക്ക് നേരെ ഓടിച്ചെല്ലുകയാണ്. ലോക്കോ പൈലറ്റ് അടുത്തെത്തിക്കൊണ്ട് അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് അയാളെയും വലിച്ച് താഴെയിട്ടുകൊണ്ട് ഇയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് കൊണ്ടോടുകയാണ്. അപ്പോഴേക്കും ലോക്കോ പൈലറ്റിന്റെ ദേഹത്തേക്ക് സോംബികൾ ചാടി വീഴുന്നു. തന്നെ രക്ഷിക്കാൻ വന്ന ലോക്കോ പൈലറ്റിനെ രക്ഷിക്കാൻ പോലും ശ്രമിക്കാതെ അവിടെ നിന്നും തന്റെ ജീവനും കൊണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടുകയാണ്. അപ്പുറത്തെ ട്രാക്കിലൂടെ പതിയെ പോവുകയായിരുന്ന ഒരു എഞ്ചിനിലേക്ക് ചാടിക്കയറിക്കൊണ്ട് ഇയാൾ രക്ഷപ്പെടുന്നു. ഈ ഒരു സമയമാണ് കിമ്മിന്റെ ശ്രദ്ധയിൽ ആ ഒരു എഞ്ചിൻ പെടുന്നത്. ഇത് കണ്ടതും കിം തന്റെ മകളായ സുവാനയും എടുത്തുകൊണ്ട് സാങ്ങിന്റെ ഗർഭിണിയായ ഭാര്യയും കൂട്ടിക്കൊണ്ട് സർവശക്തിയും എടുത്തുകൊണ്ട് ഇവർ ആ ഒരു എഞ്ചിന് നേരെ ഓടുകയാണ്. ഇവരുടെ പിറകിൽ ഇവരെ ആക്രമിക്കാൻ വേണ്ടി നൂറുകണക്കിന് സോംബികളും. ഒരു വിധത്തിൽ ഇവർ മൂന്ന് പേരും ആ ഒരു എഞ്ചിനടുത്തേക്ക് ഓടിയെത്തുന്നു. എന്നിട്ട് ഇവർ മൂന്ന് പേരും ആ ഒരു എഞ്ചിനിലേക്ക് പിടിച്ചു കയറുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഇവരുടെ പിറകെ വന്ന ഒരു സോംബി ആ ഒരു എഞ്ചിനിലെ കമ്പിയിലേക്ക് ചാടി പിടിക്കുന്നു. എഞ്ചിന്റെ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ചു കിടക്കുന്ന സോംബിയുടെ ശരീരത്തിലേക്ക് മറ്റു സോംബികൾ ചാടി വീഴുകയാണ്. പുറകിൽ വരുന്ന ഓരോ സോംബിയും തന്റെ മുൻപിലുള്ള സോംബിയുടെ ശരീരത്തിലേക്ക് ചാടി പിടിക്കുന്നു. അങ്ങനെ ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെ ആയിരക്കണക്കിന് സോംബികൾ ഈ ഒരു ട്രെയിനിന്റെ പിറകിൽ തൂങ്ങിപ്പിടിച്ചു കിടക്കുകയാണ്. തൂങ്ങിപ്പിടിച്ചു കിടക്കുന്ന സോംബികളുടെ എണ്ണം വർദ്ധിക്കുന്നതോടുകൂടി എഞ്ചിന്റെ വേഗത കുറയാൻ തുടങ്ങുന്നു. അപകടം മനസ്സിലാക്കിയ കിം പുറകിലേക്ക് ഓടി വന്നുകൊണ്ട് സോംബികൾ തൂങ്ങിപ്പിടിച്ചു കിടക്കുന്ന ആ ഒരു കമ്പിയിൽ നിന്നും സോംബികളുടെ കയ്യിലേക്ക് ആന ചവിട്ടിക്കൊണ്ട് പിടിപിടിപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നു. സർവശക്തിയും എടുത്തുകൊണ്ട് സോംബികളുടെ കയ്യിലേക്ക് ആന ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് കിം. ഒടുവിൽ എഞ്ചിനിൽ തൂങ്ങിപ്പിടിച്ചു കിടക്കുന്ന ആ ഒരു സോംബിയുടെ കൈ അതിൽ നിന്നും പിടിവിടുന്നു. അതോടുകൂടി മുഴുവൻ സോംബികളും ആ ഒരു ട്രാക്കിലേക്ക് തെറിക്കുകയാണ്. ഒടുവിൽ മുഴുവൻ സോംബികളിൽ നിന്നും രക്ഷപ്പെട്ട ആ ഒരു ആശ്വാസത്തോടു കൂടി എഞ്ചിൻ റൂമിലേക്ക് പോകുന്ന കിം കാണുന്നത് എഞ്ചിൻ റൂമിൽ നിന്നും അതാ നേരത്തെ ഓടിക്കയറിയിരുന്ന സ്വാർത്ഥനായ ഒരു വ്യക്തി ഇറങ്ങി വരുന്നു. എന്നാൽ ഇയാളിപ്പോൾ മനുഷ്യനായിരുന്നില്ല, ഒരു സോംബിയായി മാറിയിരുന്നു. നേരത്തെ ആ ഒരു ട്രാക്കിലേക്ക് വീണ് കിടന്ന സമയത്ത് സോംബിയുടെ കടിയേറ്റിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന എഞ്ചിന്റെ സൈഡിലുള്ള ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ വീതിയുള്ള ഒരു വഴിയിലാണ് ഇവർ മൂന്ന് പേരും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓടി രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. കിം തന്റെ കഴിവിന്റെ പരമാവധി സോംബിയിൽ നിന്നും കടിയേൽക്കാതിരിക്കാൻ ശ്രമിക്കുമെങ്കിലും ഒടുവിൽ കിമ്മിന്റെ കയ്യിൽ കടിയേൽക്കുകയാണ്. കിം തന്റെ ശരീരത്തെ എഞ്ചിനിലെ ഒരു ചെങ്ങല കൊണ്ട് ബന്ധിപ്പിക്കുന്നു. എന്നിട്ട് ഈ ഒരു സോംബിയെ എടുത്തുകൊണ്ട് പുറത്തേക്ക് എറിയുകയാണ്. സോംബിയുടെ കൂടെ പുറത്തേക്ക് തെറിച്ചു പോകേണ്ടിയിരുന്ന കിം ആ ഒരു ചെങ്ങലയിൽ ബന്ധിപ്പിച്ചത് കൊണ്ട് മാത്രം രക്ഷപ്പെടുന്നു. എന്നാൽ തനിക്കിപ്പോൾ സോംബിയുടെ കടിയേറ്റിരിക്കുന്നു. ഇനി യാതൊരു രക്ഷയുമില്ല. ഏതാനും സമയങ്ങൾ കൂടി കഴിഞ്ഞാൽ താനും ഒരു സോംബിയായി മാറും. സോംബിയായി മാറിക്കഴിഞ്ഞാൽ തന്റെ മകളായ സുവാനയും സാങ്ങിന്റെ ഭാര്യയെയും ആക്രമിക്കും. ഇത് മനസ്സിലാക്കിയ കിം ഒരു കാര്യം ചെയ്യുന്നു. ഇവരെയും കൂട്ടിക്കൊണ്ട് വേഗം ആ ഒരു എഞ്ചിൻ റൂമിനകത്തേക്ക് പോകുന്നു. രണ്ടുപേരെയും ക്യാബിനിലെ സീറ്റിലിരുത്തിക്കൊണ്ട് ബ്രേക്കിന്റെ ലിവർ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇവരോട് പറയുന്നു, ട്രെയിൻ ഒരു സുരക്ഷിതമായ സ്ഥലത്തെത്തിയെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ഈ ഒരു ബ്രേക്കിന്റെ ലിവർ വലിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഒട്ടും തന്നെ സമയം പാഴാക്കാതെ വേഗം ആ ഒരു ക്യാബിനിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നു. പുറത്തു കടന്ന ഉടനെ തന്നെ ആ ഒരു ക്യാബിനിന്റെ ഡോർ ലോക്കാക്കുന്നു. ചെറിയ കുട്ടിയായ സുവാൻ തന്റെ അച്ഛനോട് പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചാർത്ത് കരയുന്നു. എന്നാൽ തന്റെ മകളെയെങ്കിലും രക്ഷപ്പെടുത്തണമെങ്കിൽ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല കിമ്മിന്. കണ്ണുകളെല്ലാം സോംബികളുടേതുപോലെയായി മാറാൻ തുടങ്ങിയിരുന്നു. തന്റെ മകളുടെ കൂടെ ജീവിച്ച ഒരുപാട് നല്ല നിമിഷങ്ങളെയും മനസ്സിലോർത്ത് ചിരിച്ചുകൊണ്ട് കിം ആ ഒരു ട്രെയിനിൽ നിന്നും സ്വയം താഴേക്ക് ചാടുന്നു. ഒരു ട്രെയിൻ നിറയെ ആളുകളുമായി ജിൻയാങ്ങിൽ നിന്നും ബൂസാനിലേക്ക് പുറപ്പെട്ട ആ ഒരു ട്രെയിനിൽ ഇനി ബാക്കിയായിട്ടുള്ളത് ഇവർ രണ്ടുപേരും മാത്രമാണ്. ഇവരെയും കൊണ്ട് ഈ ഒരു ട്രെയിൻ അല്പദൂരം കൂടി മുന്നോട്ട് പോയി ഒരു ടണലിനടുത്തേക്ക് എത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന റെയിൽവേ പാത ബ്ലോക്കായി കിടക്കുന്നു. കിം കാണിച്ചു കൊടുത്തതുപോലെ ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് ഇവർ ആ ഒരു എഞ്ചിൻ നിർത്തിക്കൊണ്ട് എഞ്ചിനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. ചുറ്റുപാടും നിറയെ ജഡങ്ങളായിരുന്നു. ഇവർ രണ്ടുപേരും ആ ഒരു ടണലിനകത്ത് കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ആ ഒരു ടണലിനപ്പുറത്ത് രണ്ട് പട്ടാളക്കാർ തോക്കും ചൂണ്ടിക്കൊണ്ട് കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേർ അപ്പുറത്ത് നിന്നും നടന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ആ ഒരു പട്ടാളക്കാരൻ തന്റെ ഫോൺ എടുത്തുകൊണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചുകൊണ്ട് വിവരമറിയിക്കുന്നു. ഇത് കേട്ടതും ആ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു, രണ്ടുപേരെയും വെടിവെച്ച് കൊന്നേക്ക്, റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, ഒരു പക്ഷേ അവർ സോംബികളായിരിക്കാം. അപ്പോഴായിരുന്നു സുവാൻ വളരെയധികം ഉച്ചത്തിൽ അന്ന് സ്കൂൾ കലോത്സവത്തിൽ താൻ പാടി പകുതിയാക്കി വെച്ച് നിർത്തിയ ആ ഒരു പാട്ട് പാടുന്നത്. അച്ഛനെ നഷ്ടപ്പെട്ട ആ ഒരു ദുഃഖത്തിൽ സങ്കടത്തോടു കൂടി വളരെയധികം ഉച്ചത്തിൽ ആ ഒരു പാട്ടങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ് സുവാൻ. വെടിവെക്കാൻ വേണ്ടി റെഡിയായി തന്റെ കാഞ്ചിയിൽ വിരലമർത്താൻ നിൽക്കുകയായിരുന്ന ആ ഒരു പട്ടാളക്കാരൻ ഈ ഒരു പാട്ട് കേൾക്കുന്നതും ഇവർക്കൊരു കാര്യം മനസ്സിലാകുന്നു. ഒരു ചെറിയ കുട്ടിയാണ് ഇവർക്ക് നേരെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ സോംബികളായി മാറിയിട്ടില്ലെന്ന് ഉറപ്പാണ്, അല്ലെങ്കിൽ ഒരിക്കലും മനുഷ്യരെ പോലെ പാട്ട് പാടില്ലല്ലോ. പാട്ടുപാടി നടന്നു വരുന്ന സുവാനെയും ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഓടിച്ചെല്ലുന്ന പട്ടാളക്കാരെയും കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമ ഇവിടെ അവസാനിക്കുകയാണ്.